നമസ്കാരം, ജ്യോതിഷ ഭാരതിയിലേക്ക് സ്വാഗതം. ജന്മനക്ഷത്ര വിഭാഗത്തിൽ അവിട്ടം നക്ഷത്രവും അതിൻ്റെ വൃക്ഷത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഉപനയനം, ചോറൂണ് തുടങ്ങിയ കാര്യങ്ങൾക്കും അതുപോലെ തന്നെ പുതിയ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനും വാഹനങ്ങളിൽ പ്രവേശിക്കുവാനുമൊക്കെ ഉത്തമമായ ഒരു നക്ഷത്രമായി അവിട്ടത്തെ പരിഗണിക്കുന്നുണ്ട്. വഗ്നിയാണ് അവിട്ടം നക്ഷത്രത്തിൻ്റെ വൃക്ഷം. ഇംഗ്ലീഷിൽ ഇന്ത്യൻ ഗൺ ട്രീ എന്നും സംസ്കൃതത്തിൽ സമി എന്നും വഗ്നിവൃക്ഷത്തിനെ അറിയപ്പെടുന്നു. വഗ്നി ഒരു മുള്ളുള്ള മരമാണ്. ഇലകൾ ദ്വിവിച്ഛിക സംയുക്തമാണ്. ഇലകൾ ഏകാന്തകമായി വിന്യസിച്ചിരിക്കുന്നു. ദക്ഷിണപൂർവ ഏഷ്യയിൽ തുറസായ കുറ്റിക്കാട്ടിൽ പത്രകങ്ങൾ സമ്മുഖമായും കാണപ്പെടുന്നുണ്ട്. വർഷം മുഴുവൻ പൂക്കളുണ്ടാകും. പൂക്കുല ഇളം മഞ്ഞ നിറത്തിൽ ആറ് ഒൻപത് സെന്റിമീറ്റർ നീളത്തിൽ കാണപ്പെടുന്നു. പൂക്കുലകൾക്ക് മഞ്ഞ കലർന്ന വെള്ള നിറമാണ് ഉണ്ടാവുക. വിത്ത് സിലിണ്ടർ ആകൃതിയിൽ എട്ട് പന്ത്രണ്ട് സെന്റിമീറ്റർ നീളത്തിൽ ഡ്രൂപ്പായി കാണാം. തണ്ടിലെ തൊലിയും വേരിൻ തൊലിയും ഫലവും ഇലകളും ഔഷധഗുണമുള്ളവയാണ്. കഫപിത്തഹരമാണ്. ഓർമ്മശക്തി വർധനവിനും ത്വക്ക് രോഗങ്ങൾക്കും അതിസാരത്തിനും ആസ്മയ്ക്കും ചുമയ്ക്കും സിദ്ധ ഔഷധമായി വഗ്നി ഉപയോഗിച്ചു വരുന്നു. തേൾ വിഷത്തിന് പ്രത്യൗഷധമായി ഉപയോഗിക്കുന്നുണ്ട്. ശീതവീര്യ ഔഷധമായാണ് സാധാരണയായി ഉപയോഗിക്കപ്പെടുന്നത് എങ്കിലും ഫലം ഉഷ്ണവീര്യ രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നതുമാണ്. ഈ ഫലത്തിൻ്റെ അകക്കാമ്പ് ചാരമാക്കി പുറമേ പൂശിയാൽ മുടി നീക്കം ചെയ്യാമെന്ന് പറയുന്നു. മുപ്പത് മില്ലി തൊലി കഷായം ദിവസം ഇരുപത്തിമൂന്ന് തവണ കഴിച്ചാൽ അതിസാരം, മൂലക്കുരു, കൃമിരോഗങ്ങൾ എന്നിവയ്ക്ക് ശമനം കിട്ടുന്നതാണ്. തൊലി പേസ്റ്റാക്കി ലേപനം ചെയ്താൽ ത്വക്ക് രോഗങ്ങൾക്ക് കുറവ് വരും. തൊലിക്കഷായം മുപ്പത് മില്ലി നിത്യേന രണ്ടു നേരം കുടിച്ചാൽ ത്വക്ക് രോഗങ്ങൾക്കും സാമാന്യമായിട്ടുള്ള വിഷബാധയ്ക്കും ഔഷധമാണ്. നല്ല വിറകാണ്, തടിക്ക് കടുപ്പമുണ്ട്. അരയാലിനെ പോലെ തന്നെ വഗ്നിയുടെ ശാഖകളും യാഗാഗ്നിയിൽ ഉപയോഗിക്കപ്പെടുന്നു. ആദി അഗ്നിസ്ഫുലിംഗമുണ്ടായത് വഗ്നിത്തണ്ടും അരയാൽ തണ്ടും ഉരസിയാണെന്നും പുരാണങ്ങൾ പറയുന്നു. ഹരി ഓം തത്സത്. ജ്യോതിഷഭാരതി.